സീസണിലെ ആദ്യ 3 കളികളിലും തോൽവി. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് ഇത് പുതിയ കാര്യമൊന്നുമല്ല. ഫാൻസിനും അങ്ങനെ തന്നെ. എന്നാൽ ഇങ്ങനെയൊരു തുടക്കം അവർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഓരോ തവണയും ഓരോ കാരണത്താൽ മുംബൈയുടെ തുടക്കം മോശമാകുന്നു എന്ന് മാത്രം. SRHനെതിരെ 246 നേടിയ അതേ ബാറ്റിംഗ് നിരയാണ് റോയൽസിനെതിരെ 125 ഒതുങ്ങിയത്. അപ്രോച്ചിലും ടാക്ടിക്കലായ ചില തീരുമാനങ്ങളിലുമാണ് പാളിയതെന്ന് വ്യക്തം. പുതിയ ക്യാപ്റ്റനു കീഴിൽ അഡാപ്റ്റാവാൻ പ്ലേയേഴ്സിനും സമയം വേണം. മുംബൈയുടെ കാര്യത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുന്ന ഒരാൾ ഹർദിക് പാണ്ഡ്യ തന്നെയാണ്. ഫാൻസിന്റെ സപ്പോർട്ടൊക്കെ താനേ തിരിച്ചു വരും. ഹർദിക്കിന്റെ ബൗണ്ടറികൾക്ക് കിട്ടിയ കയ്യടികൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓപ്പണിംഗ് ബൗളിംഗ് കോമ്പിനേഷനാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. മഫാക്കിയുടെ ടാലന്റിന്റെ കാര്യത്തിൽ സംശയമൊന്നുമില്ല. എങ്കിലും ബുംറ കോട്സി കോംബോ പവർ പ്ലേയിൽ വന്നേ മതിയാകൂ. പാനിക് സിറ്റുവേഷൻ ആയതുകൊണ്ട് മാത്രമാണ് ബുംറയെ കഴിഞ്ഞ കളിയിൽ നേരത്തെ കണ്ടത്. റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനാകുമെന്ന് ആകാശ് മധ്വാളും തെളിയിച്ചു. ടീം കോമ്പിനേഷനിൽ ചില മാറ്റങ്ങൾ വരുത്താൻ അതുകാരണം പറ്റും. മുഹമ്മദ് നബി, നുവാൻ തുഷാര എന്നിവരെ 11-ന്റെ ഭാഗമാക്കാം. മറ്റൊന്നാണ് തിലക് വർമ്മയുടെ ബാറ്റിംഗ് പൊസിഷൻ. മൂന്നാം നമ്പറിൽ നമൻദീറിനു പകരം തിലക് വർമ്മ വന്നേ തീരൂ. രാജസ്ഥാനെതിരെ ബ്രേവിസിനും പുറകെയാണ് താരം ബാറ്റിംഗിനിറങ്ങിയത്. വലിയ തിരിച്ചടി തന്നെ ഈ നീക്കം നൽകി. 3 മാച്ചുകളിൽ 121 റൺസ് നേടിയ തിലകിനെ ടോപ്പ് ഓർഡറിൽ കണ്ടേ തീരൂ. നമൻദീറിനു പകരം നെഹൽ വധേരയ്ക്കും അവസരം കൊടുക്കാം. നമൻദീർ, മഫാക്ക എന്നിവരുടെ വരവ് ഹർദിക്കിന്റെ ആവശ്യപ്രകാരമാണെന്ന് വ്യക്തമാണ്. അവരെ ബാക്ക് ചെയ്യാൻ തന്നെയാണ് തീരുമാനമെങ്കിൽ കാര്യങ്ങൾ വീണ്ടും കുഴയും. സ്കൈ വരുന്നതുവരെ എങ്ങനെയെങ്കിലും മുംബൈക്ക് പിടിച്ചു നിന്നേ മതിയാകൂ. ഡൽഹിക്കെതിരെയാണ് മുംബൈയുടെ അടുത്ത മത്സരം. അതും ഹോം മാച്ച് തന്നെയാണ്. ജയത്തിൽ കുറഞ്ഞതൊന്നും മുംബൈ എന്ന് സ്വീകരിക്കില്ല. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.